ഹലോ my dear friends, അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് ഗ്രീൻ വാലിയുടെ അടുത്തൂടെ പോയപ്പം Rakesh പറഞ്ഞു, എങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലോ, പിള്ളേർക്ക് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ സംഭവം ഇവിടെ കാണുമെന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭദ്രക്കുട്ടിയൊക്കെ ഓടി ഇങ്ങനെ വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് കയറാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് കയറിയിട്ട് നോക്കാം.
ആ, മതി അമ്മ. മതി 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 മതി. കരയുന്നു. മതി മതി മതി.
ഭദ്രയുടെ കരച്ചിൽ കേട്ടോ, അവളാകെ കരച്ചിലും ബഹളമായിരുന്നു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു, ചെറുതായിട്ടല്ലേ കറങ്ങിയുള്ളൂ. പിന്നെ ഇച്ചിരി കൂടെ കഴിഞ്ഞപ്പോൾ സ്പീഡ് കൂടിയപ്പോഴത്തേക്ക് മോള് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അങ്ങനെ കൂവി വിളിച്ച് കരയുമായിരുന്നു. ഞങ്ങൾ പിന്നെ അവരുടെ അടുത്ത് മതി നിർത്തിക്കോളാനൊക്കെ പറഞ്ഞ് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങി. അടുത്ത കയറിയ ഒരു സംഭവമായിരുന്നു ഇത്. ഇത് അതിന് വേണ്ടി ഒന്നുമില്ല, ചുമ്മാ പറ്റി എന്തുവാ പിള്ളേർക്ക് പറ്റി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മൂവ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ വാട്ടറിന്റെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കാണും, വെള്ളത്തിൽ കളിക്കാന്നൊക്കെയുള്ള ആഗ്രഹമായിട്ടൊക്കെയാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷേ വെള്ളത്തിലുള്ള ഒരു പരിപാടിയില്ലായിരുന്നു. അവിടെ മെയിന്റെനൻസ് വർക്കൊക്കെ നടക്കുന്ന കാരണം ഒന്നുമില്ലായിരുന്നു. പിന്നെ 12D theatre, 3D തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു. 3Dക്കകത്ത് കയറി, 3D തിയേറ്ററിനകത്ത് കയറി നല്ല രസമായിരുന്നു. അങ്ങോട്ട് കയറി ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ മുതലേ ഭദ്ര അങ്ങ് കരച്ചിൽ തുടങ്ങി. കാര്യം അതിനകത്ത് ഭയങ്കര ചൂടും ആ ഒരു ഇരുണ്ട് മൂടി ഇങ്ങനെ കിടക്കുന്നിട്ട് അവൾക്ക് പേടിയായിട്ട് അവൾ കരച്ചിൽ തുടങ്ങി. പിന്നെ അത് ഷോ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അലറിക്കൂവി കരയായിരുന്നു. പക്ഷെ അവളുടെ കരച്ചിലിനെ സത്യത്തിൽ എനിക്കങ്ങോട്ട് നല്ലതായിട്ട് കേൾക്കാൻ പറ്റത്തില്ല. മറ്റേ അതിന്റെ സൗണ്ട് കാരണം ഇവളുടെ സൗണ്ട് കേൾക്കുന്നില്ല. അത് കഴിയും വരെ അവൾ അലറിക്കൂവി കരഞ്ഞു. അപ്പം തിരിച്ചിറങ്ങിയിട്ട് 12Dയിൽ കയറാൻ നേരം ഞാൻ രാകേഷിനടുത്ത് പറഞ്ഞു, ഭദ്രയും കൊണ്ട് കയറിയാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഇയാളൊരു കാര്യം ചെയ്യ്, കൊച്ചിനെ പിടിച്ചോണ്ട് വെളിയിൽ നിൽക്കും, ഞാനും ബദ്രിയും കൂടെ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ബദ്രിയും കൂടെ കയറി. അത് രസമായിരുന്നു. അവനെ സെപ്പറേറ്റ് ചെയറിലൊക്കെ ഇരുത്തി കഴിഞ്ഞ് അതങ്ങോട്ട് ചെയർ ചെറുതായിട്ട് കുലുങ്ങാൻ തുടങ്ങിയത് അവന് കരച്ചിൽ തുടങ്ങി. എന്നെ ഇറക്കി വിട്, എനിക്കിവിടെ ഇരിക്കണ്ട, പേടിയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അമ്മ എന്നെ പിടിച്ചോന്ന് പറഞ്ഞ കാര്യം അവൻ വീഴാൻ തുടങ്ങുമായിരുന്നു. ചെയർ ഭയങ്കരമായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു. ഷെയ്ക്കാകുമ്പോൾ താഴോട്ട് വീഴാൻ തുടങ്ങുമായിരുന്നു. എനിക്കത് കാരണം അവനെ പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വന്നതുകൊണ്ട് എനിക്കത് കാണാനും പറ്റിയില്ല. അല്ലെങ്കിൽ വലിയ സുഖമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഈ മാളിലൊക്കെ പോയി കാണുന്ന ആ ഒരു പ്രതീതിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ചുമ്മാ വേസ്റ്റായിരുന്നു എന്ന് പറയാം. അങ്ങനെ അതും കണ്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ ഒക്കെ കാറിലൊക്കെ കയറി കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബദ്രിയും കാറിലൊക്കെ കയറ്റി അങ്ങനെ അടുത്ത കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നല്ല ചൂടും കാര്യങ്ങളായതുകൊണ്ട് വേഗം പോകാനുള്ള ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ പിള്ളേർക്ക് കളിക്കാനുള്ള അതിനകത്തൊക്കെ കയറി അവർ കുറേ നേരം അവിടെ ഓടിച്ചാടിയൊക്കെ കളിച്ചു.
ഞങ്ങൾ അടൂരുള്ള ഗ്രീൻ വാലിയിലാണ് വന്നേക്കുന്നത്. അവിടെ പുതിയ കുറേ റൈഡിന്റെ സംഭവങ്ങളൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതൊരു 1 മന്തിനുള്ളിൽ കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ 1 മന്തിന് ശേഷം വന്നാൽ കുറച്ചുകൂടിയൊക്കെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഈ ചൂട് കാലത്തൊക്കെ വെള്ളത്തിലുള്ള എന്തെങ്കിലും പ്ലേ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു രസമുള്ളൂ, ചൂട് സമയമുണ്ട്. അതുമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ ഒരു ബോറിങ് ആയിരുന്നു. പിന്നെ കയറിയതല്ലേന്ന് കരുതി കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഉച്ചയായി, എല്ലാവർക്കും വിശപ്പിന്റെ വിളിയൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ ഇവിടുന്ന് അങ്ങ് സ്കൂട്ടാവാന്ന് കരുതി പോവാണ്. നൈസായിട്ട് ഞാനൊരു ഐഡിയ രാകേഷിന്റെ അടുത്ത് പറഞ്ഞു, അടൂരല്ലേ അടുത്ത് വൈറ്റ് പോർട്ടേക്ക് ഉണ്ട്, നമുക്കെങ്കിൽ അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ അവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഓക്കെ എനിക്ക് ശരി എന്ന് പറഞ്ഞ് രാകേഷ് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വൈറ്റ് പോർട്ടിക്കയിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വൈറ്റ് പോർട്ടിക്കയിലെ വിശേഷങ്ങളും ഫുഡും എല്ലാം കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം മറക്കാതെ വേഗം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank.